മാങ്ങാ ചമ്മന്തി.
ഇത് കംപ്ലീറ്റ് കൃഷിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ മനുഷ്യന്റെ കടേന്റെ സൈഡിലാണ് ഇത്. അപ്പോൾ ഇന്ന് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ദാ മനുഷ്യ പുറത്തുണ്ട് കേട്ടോ. ആട്ടും തലയൊക്കെ വാങ്ങിയിട്ട് ആൾ റെഡി ആയി നിൽക്കുകയാണ്. അല്ല, ആട്ടും തല കിട്ടിയാ?
ആട്ടും തലയുണ്ട്.
വലുതന്നെ കിട്ടിയാ?
ആട്ടും തലയുണ്ട്, ആട്ടിന്റെ കാലുണ്ട്.
ആ, കാലും വാങ്ങി.
ആ.
അത് ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവും, ഇവിടെ എന്തൊക്കെ ടൈപ്പ് ഫുഡാണ് ഉണ്ടാകുന്നത്. ഒന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ ആട്ടിൻ തലയുണ്ട്, ആട്ടിന്റെ കാലുണ്ട്, ചിക്കൻ മാൽവാനി ഉണ്ട്, ചിക്കൻ അണ്ടി ഉണ്ട്, ചിക്കൻ മൊഗളയുണ്ട്, മുറുക് മസാല ഉണ്ട്, തന്തൂർ ചിക്കൻ ഉണ്ട്. പിന്നെ വെജ്.
റൊട്ടി ഐറ്റംസ്? വെജിലല്ലേ?
വെജുകളിൽ പനീർ ടിക്ക മസാല, പനീർ മസാല, കാജു മസാല, വെജ് കോലാപുരി, ഷേവ് ബാജി, ബൈഗൻ മസാല, ആലുമട്ടർ, അക്ക മസൂർ, പിന്നെ ബട്ടർ നാൻ, റൊട്ടി, ചപ്പാത്തി, കേരള പൊറോട്ട, പിന്നെ ബാക്കറി എല്ലാം ഉണ്ട്.
റൈസിലും എല്ലോ?
റൈസിൽ veg biryani, veg pulao, dal khichdi.
വട അങ്ങനത്തെ അല്ലേ?
ഓ, കേർഡ് റൈസ് ഉണ്ട്.
ലെമൺ
ചിക്കൻ ബിരിയാണി ഉണ്ട്, എഗ് ബിരിയാണി, ലെമൺ റൈസ് ഉണ്ട്, എല്ലാം ഉണ്ട്, ടോട്ടലുണ്ട്.
നമ്മളെ ലൊക്കേഷൻ ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു കൃത്യമായിട്ട്.
കറാട് ടോളിനൊക്കെ ഉണ്ട്, ഉംബ്രജ് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ.
അതെ, ആ പെട്രോൾ പമ്പ് നമ്മൾ തന്നെയല്ലേ?
ആ, അത് നമ്മളെ മോലാളിന്റെ തന്നെയാണ്.
അതെ.
ആ.
അപ്പോൾ പെട്രോളും അടിക്കുക, നല്ല ഫുഡും അടിക്കുക അല്ലേ?
ആ.
വണ്ടിന്റെ വിശപ്പ് മാറ്റാ, മനുഷ്യന്റെ വിശപ്പ് മാറ്റാ. അതുപോലെ കടൽ പോലത്തെ പാർക്കിംഗ് ഉണ്ട്.
പിന്നെ ഷാപ്പ് കറി ഉണ്ടാക്കുന്ന ഒരാളുണ്ട് നമ്മളവിടെ.
ആ, മൂപ്പരെ
ഷാപ്പിലെ ടേസ്റ്റ് ഇല്ല. നിങ്ങൾ ഇന്നലെ കഴിച്ചല്ലേ?
ആ.
ഏ, നിങ്ങൾക്ക് കഴിച്ചിട്ടുണ്ടാവില്ല.
ഇന്നലെ കഴിച്ചിട്ട് ശരിക്കും അറിഞ്ഞു രാവിലെ.
അറിഞ്ഞില്ല. ആ, അപ്പോൾ ഷാപ്പിലെ കറി ഉണ്ടാക്കുന്ന ആളെ നമ്മളെ കുടുംബക്കാരനാവും, നമ്മളെ മാനേജറും എല്ലാം.
ആ, മൂപ്പര് ഇന്ന് വേറെ സാധനം ഉണ്ടാക്കി തന്നിട്ടുണ്ട് ചെമ്മീനെ കൊണ്ട്.
ആ, അതിങ്ങ എങ്ങനെയുണ്ട്?
അത് കഴിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ, സംഭവം സൂപ്പറല്ലേ?
സംഭവം ദാ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ.
എന്നിട്ട് നിങ്ങൾ എവിടെ ഉണ്ടായ മുമ്പ്?
ഗൾഫിലല്ലേ ആളാ?
ഏ?
നിങ്ങൾ എവിടെ ഉണ്ടായത്?
ഞാൻ തലശ്ശേരിയില്.
അല്ല, ഗൾഫിൽ എവിടെ ഉണ്ടായിരുന്നു?
ദുബായിൽ, ദുബായിൽ.
ദുബായിൽ. അപ്പോൾ പിന്നെ മനുഷ്യനെ ഒന്നിച്ച് കുറയാ?
മനുഷ്യനെ ഒന്നിച്ചിട്ട് കുറെ കൊല്ലായി.
കുടുംബക്കാരനുമാണ് അല്ലേ?
കുടുംബക്കാരനാണ്.
മനുഷ്യന്റെ റൈറ്റ് ഹാൻഡ് ആണ്, പുതിയാപ്പിള്ളിയാണ്, എല്ലാം ഓൾ ഇൻ വൺ അല്ലേ?
നമ്മുടെ പിയാപ്പിള്ളി പിയാപ്പിള്ളി ഏട്ടനാണ്.
നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതെല്ലാം എടുത്ത് കഴിക്കണം കേട്ടോ. ഇതെന്ത് സാധനം?
Bun sandwich.
Bun sandwich.
ആ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്തൊക്കെയാ സ്പെഷ്യൽ?
ഏ?
ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
ഇന്നത്തെ സ്പെഷ്യൽ കാജു പനീർ മസാല, പാലക് പനീർ, പിന്നെ വെജ് കോലാപുരി, ചിക്കൻ മാൽവാനി, ചിക്കനിൽ.
നിങ്ങൾ ഏതെല്ലാം ലാംഗ്വേജ് സംസാരിക്കൂ?
ഞാൻ ഹിന്ദി, മറാഠി.
മറാഠിയിൽ സംസാരിച്ചു നോട്ടെ.
मराठी काय बोलायचे तुम्ही सांगा.
പറ, ഇവിടെ എന്തൊക്കെയുണ്ട്, എങ്ങനെയുണ്ട് എല്ലാവരും?
इथे पनीर मसाला भेटणार, काजू पनीर मसाला भेटणार आणि व्हेज थाली भेटणार आणि नाश्त्यामध्ये इडली सांबार, मिसळ पाव, पावभाजी.
ഈ ഏരിയനെ കുറിച്ച് പറയും.
ഈ ഏരിയमध्ये चांगला असतो.
ലൊക്കേഷന് കാര്യങ്ങളെല്ലാം.
लोकेशन इंदोळी पाटा, इंदोळी पाटा.
അത് നമുക്ക് ഇതിലേക്ക് പിന്നെ മറാഠിയിൽ കേൾക്കണം.
इंदोळी पाटा.
ആ.
इंदोळी पाटा म्हणतो ही गावाचं नाव इंदोळी पाटा. उमऱ्याच्या पुढे 6 किलोमीटर पुढे असतो.
ആ, അതെല്ലാം പോയിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ചാ?
नहीं.
നമുക്ക് കഴിക്കാൻ വന്നോ?
ആ, ഓക്കെ.
ഏ?
ഓക്കെ.
നല്ല ചെമ്മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ആ, ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നുള്ള. അടി ഒന്നര തുടങ്ങി, അടി തുടങ്ങി കേട്ടോ. അടി തുടങ്ങിയിട്ട് സമയം കുറേയായി. അല്ല, എന്തായി?
യൂസുഫ് ചാവൽ.
ഏ, കഴിച്ചോ? ഇന്ന് സ്പെഷ്യൽ മാങ്ങ ചമ്മന്തി ഒക്കെ ഉണ്ടേ. മാങ്ങ ചമ്മന്തി കഴിച്ചോ നിങ്ങള്?
മാങ്ങ ചമ്മന്തി ഉണ്ട്.
മാങ്ങ ചമ്മന്തി ഉണ്ടല്ലോ.
മാങ്ങ ചമ്മന്തി നമുക്ക് സ്പെഷ്യൽ നിങ്ങൾ വന്നുകൊണ്ട് മാത്രം ഉണ്ടാക്കും.
ഇതാ. ആ, എല്ലാ സ്ഥലത്തും എല്ലാ സമയവും കിട്ടൂല കേട്ടാ.
ഇല്ല ഇല്ല, കേരള, നമ്മളെ കേരളീയർ വന്നു കഴിഞ്ഞാല് ബിരിയാണിന്റെ അപ്പുറം നമ്മളെ സലാഡ് ഉണ്ടാവും, കച്ചമ്പർ ഉണ്ടാവും, പിന്നെ
ആ, ഉണ്ടാക്കി കൊടുക്കും. ആ.
എന്നാ വേണ്ടേ? ചപ്പാത്തി വേണം നിങ്ങൾക്ക്?
മാങ്ങ ചമ്മന്തി റൈസിന്റെ അപ്പുറം ഉണ്ടാവും.
ചപ്പാത്തി, ചപ്പാത്തി വേണോ?
ഉണ്ടാക്കി കൊടുക്കൂലല്ലോ?
ഓ, എല്ലാം കൊടുക്കും. അത് പ്രശ്നമില്ല.
ഉള്ളതല്ലേ?
10 ഒരു 20 മിനിറ്റ് ഇരുന്നാൽ നമ്മളെല്ലാം ഉണ്ടാക്കി കൊടുക്കും. ഇല്ലാന്ന് പറയില്ല.
എല്ലാ സാധനം.
ചപ്പാത്തി, ചപ്പാത്തി.
ആ, അപ്പൊ ഇന്ന് നമ്മൾ കഴിക്കുന്നത് നല്ല ചെമ്മീൻ കറി. ഒന്ന് ഇളക്കിയാട്ടെ. ചെമ്മീൻ, ചെമ്മീൻ കറി ഉണ്ട്. ഇക്കാന്റെ സ്പെഷ്യൽ ചെമ്മീൻ കറിയാണ്. നോക്കട്ടെ എങ്ങനെയുണ്ട് കേട്ടാ. അതുപോലെ മാങ്ങാ ചമ്മന്തി പുള്ളിയുടെ തന്നെയാണ്. മാങ്ങാ ചമ്മന്തി നോക്കാമോ? മാങ്ങാ ചമ്മന്തി എങ്ങനെയുണ്ട്? സാധനം എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ട് അല്ലേ? ഓക്കെ. പിന്നെ എന്തൊക്കെയുള്ള? പപ്പടമുണ്ട്, സാലഡ് ഉണ്ട്, പിന്നെ ചിക്കന്റെ സ്പെഷ്യൽ സാധനമുണ്ട് അല്ലേ? പിന്നെ പനീറിലുണ്ട്. അപ്പൊ എല്ലാം നമ്മൾ ഇരുന്ന് കഴിക്കട്ടെ. അപ്പം ഇതുവഴി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കയറി ഭക്ഷണം കഴിക്കാൻ, നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഏതായാലും കഴിച്ച് തീരട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി ചെയ്യാം അല്ലേ? എന്നാ പിന്നെ വേഗം കഴിക്കും, വേഗം കഴിക്കും. കഴിക്കുന്നില്ലേ? ഓക്കെ. അപ്പോൾ റൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റൈസ് മാത്രമല്ല, തന്തൂർ റൊട്ടിയുണ്ട്, അതുപോലെ ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്. ഞാൻ കഴിച്ച് തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാന്ന് വിചാരിച്ചു.
ചിക്കു ഷേക്ക് ഉണ്ട്, ചിക്കു ഷേക്ക്.
ചിക്കു ഷേക്കാ?
ആ.
ഇതെവിടുന്ന വന്ന് ചിക്കു ഷേക്ക്?
ചിക്കു ഷേക്ക് ഇടുന്ന് ഉണ്ടാക്കി തന്നെയാണ്.
ഇല്ലന്നെ?
ഓ.
അത് ശരി.
ചിക്കു വാങ്ങാൻ പോയതാ, അതാ ലേറ്റേ.
അതെയാ? ഓക്കെ. ക്യാ ബനാ അഭി?
പാലക് പനീർ.
മാങ്ങാ ചമ്മന്തി.
റൈസാ? ചോറും ചമ്മന്തി അല്ലേ? ചോറും.
ചമ്മന്തി. നല്ല സ്പൈസിയും.
അടാ, ആ പപ്പടം.
നോട്ടെ, ചെമ്മീൻ കറി എങ്ങനെയുണ്ട്? ചെമ്മീനുണ്ടോ? ചെമ്മീൻ എവിടെ? ചെമ്മീൻ മുളക് കേട്ടോ. ചെമ്മീൻ മുളകട്ടിയിൽ ഉരുളക്കിഴങ്ങ് കാണുന്നുണ്ടല്ലോ. ഏ? സാമ്പാർ ചെമ്മീനാ? അത് ശരിയാ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. ഏ, ഇത് വെജാണേ. പനീർ പാലക്കും കാജു മസാല. കഴിച്ചോ കഴിച്ചോ, അതൊക്കെ കഴിക്കട്ടോ. നമ്മൾ നാളെ തിരിച്ചു പോകാൻ, നാളെ പോവാൻ ഇപ്പൊ നമുക്ക് ഒരുമിച്ച്.
അങ്ങനെ നിങ്ങൾ പോലപ്പാ, കുറച്ചും കൂടി
ഏ,
അങ്ങനെ പോലെ രണ്ട് രണ്ട് ദിവസം കൂടി കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞിട്ട് പോവാം.
നമുക്ക് ബോഡി കൂട്ടണം. നിങ്ങൾ പോലല്ല, കാരണം നിങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കും.
ഏയ്, ഒരാഴ്ചക്ക് മേലെ വീട് വീട് വിട്ടിറക്കി രണ്ടരാഴ്ച.
ഏ, ആ, സാരില്ല.
എത്ര ആഴ്ച പോയി?
ആ,
വീട് വിട്ടിറങ്ങി രണ്ടാഴ്ച കഴിഞ്ഞില്ലേ?
വേണം വേണം, എത്ര വേണം?
വീട്ടിലെണ്ണം കൊടുക്കണ്ടേ? വീട്ടിലെണ്ണം കൊടുക്കണ്ടേ? ഏ മനുഷ്യ, അല്ല, മൂപ്പരെ പരിചയപ്പെടുത്തണ്ടേ നമുക്ക്?
ഇവിടെ നമ്മളേട്ടാ മൂത്തമാന മോൻ.
മനുഷ്യന്റെ ആട്ടം മൂപ്പര കേട്ടാ. നിങ്ങൾ കഴിക്കുന്നില്ല? നിങ്ങൾ കഴിക്കുന്ന വേറെ എന്തും ഉഷാറല്ലേ? അല്ലേ, മധുരമുള്ള അല്ലേ സ്പെഷ്യൽ സ്വീറ്റ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പുറത്തുണ്ട്. എന്തെല്ലാം സാധനമുള്ള നിങ്ങളുടെ അടുത്ത്?
ആ, ഇവർ സ്വീറ്റിന്റെ കന്തിപ്പേട.
ആ പേടന്റെ പേരെന്തേലും ഉള്ള സ്പെഷ്യൽ? ഏ,
കന്തിപ്പേട, സത്താര കന്തിപ്പേട.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നോർമൽ.
ഇവരാണ് ശരിക്കും ഷുഗർ കൂട്ടുന്ന ആള്.
ആ, ഷുഗർ കുറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. നമുക്ക് ആ കടയും കാണാം കേട്ടോ ഇത് കഴിഞ്ഞിട്ട്.
आमच्याकडे जेवण एक नंबरचं आहे, घरगुती जेवण आहे. मटनमध्ये, चिकनमध्ये, व्हेजमध्ये. आणि ब्रेकफास्ट आपलं साऊथ इंडियन, इडली, मेंदूवडा, मिसळ, पावभाजी, डोसा, उत्तप्पा, सगळ्याची सुविधा आहे आपल्याकडे. हमारा पास सब कुछ खाना है, veg, non veg, chicken Malvani, chicken अंडी, मुर्ग मुसल्लम, कढ़ाई चिकन और दो प्याजा है. और मटन में भी है, मटन अंडी, मटन मालवानी, मटन मोगलई है और चिकन तंदूर है, लॉलीपॉप है और सीख कबाब है, सब कुछ है अपने पास. कम से कम है ना 20 फुट का बोलो तो ये 20 गुंडा है. 20 गुंडे में अपना पार्किंग है, होटल है, 250, 2500 स्क्वायर फीट है और इधर भी और बढ़ा रहा है और पार्किंग के लिए बहुत जगह है और सुरक्षित है. इधर पंप का पीछे है कि चोरी वीरी का कुछ लफड़ा नहीं, कुछ नहीं. इधर एक नंबर सेफ्टी है. कभी भी आ सकते हैं, आपको रात में इधर गाड़ी लगा के भी सो सकते हैं.
भाई, क्या क्या है इधर खाने के लिए?
चिक्की है, पेड़ा है, सिंगदाना है, वटाना है, गोभी है, पेड़ा।
इधर क्या जो स्पेशल वाला पेड़ा दिखाओ. नाम क्या है इसका?
कंदी पेड़ा।
कंदी पेड़ा.
ये महाराष्ट्र സ്പെഷ്യൽ और സത്താറ?
हाँ, सतारा।
സത്താറ സ്പെഷ്യൽ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചോക്ലേറ്റ്സും ബിസ്ക്കറ്റ്സും അതുപോലെ മുറുക്കൊക്കെ കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിൽ കുറേ നൊസ്റ്റാൾജിക്കൽ മൂഡ് വരുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, നമ്മുടെ നാട്ടിലെ കപ്പലണ്ടി മിഠായി, അതുപോലെ പിന്നെ ജെല്ലി, പിന്നെ ഓ എന്നാ യാ ഇതൊക്കെ ആണോ നൊസ്റ്റാൾജിക് മൂഡ് വരുന്ന കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ നാരങ്ങ മിഠായി ഉണ്ട്, അതുപോലെ ദേ കാറ്റ് മിഠായി കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കുറേ സംഭവങ്ങളുള്ളൊരു കടയാണിത്. ഇനി നമുക്ക് ഒരാളെയും കൂടി പരിചയപ്പെടാനുണ്ട് അല്ലേ മൻഷി?
ഇത് हमारा मुलाली, हमारा सेठ है, पंप का मालिक और होटल का मालिक, क्योंकि हम रास्ते में था, हमारे लिए सब कुछ कर दिया। अभी ये क्या बोलने का, अभी ये लेवल में आया ना हम सेठ की वजह से.
കാരണം നമ്മൾ നാട് വിട്ട് നാട് വന്ന് വേറെ നാട്ടിലേക്ക് വന്നിരിക്കുക.
സപ്പോർട്ട് ഇല്ലോണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. സേട്ടിന്റെ അഭിനന്ദനങ്ങൾ.
ചേട്ടന്റെ പേര് പറഞ്ഞില്ലല്ലോ.
ധനഞ്ജയ് ചൗഹാൻ.
ധനന്തി ചൗഹാൻ.
ധനഞ്ജയ് ചൗഹാൻ. ഇവിടെ സ്ഥാനിക ഇവിടെ തന്നെയാണ്.
അതെ.
ആ പമ്പിന്റെ മുതലാളിയാണ്.
ഈ കാണുന്ന പമ്പും അതുപോലെ ഈ റെസ്റ്റോറന്റും സ്ഥലം കംപ്ലീറ്റ് മൂപ്പരുടെയാണ്.
എല്ലാം ഹോട്ടലും കംപ്ലീറ്റ് എല്ലാം. ഇതെല്ലാം സ്ഥലം അയാളെയാണ്.
അതെ.
ആ
आप कुछ बोलिए, आप कुछ बोलिए हमारे जो व्यूअर्स का.
हाँ, सब लोग आओ इधर, बहुत मस्त खाना पीना मिल रहा है, एंजॉय करो।
और हमारे पास सब सुविधा है, पार्किंग है, कोई टेंशन नहीं, टॉयलेट भी है और कम से कम 120 आदमी एक टाइम बैठ सकते हैं इधर।
അതുപോലെ നിങ്ങൾക്ക് ഇതാ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. വണ്ടിയുടെ വയറും നിറക്കാം, അതുപോലെ നമ്മുടെ വയറും നിറക്കാം. നല്ല അടിപൊളി ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ലൊക്കേഷൻ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ കോൺടാക്ട് നമ്പറും താഴെ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും ഇതുവഴി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കയറി ഫുഡ് അടിക്കാം.
ചായ എടുക്കട്ടെ?
ചായ കുടിച്ച് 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 ആകെ ടയർഡായി. അപ്പോൾ ഇതാണ് നമ്മുടെ മനുഷ്യന്റെ മലബാർ റെസ്റ്റോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞിട്ട് എനിക്കിത് പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലാവില്ല. നമ്മൾ ഈ ലൊക്കേഷൻ ഇട്ട് വരുന്നതല്ലേ?
സത്താര ഡിസ്ട്രിക്ട്, ഉംബ്രജ്, കരാട് താലൂക്ക്, ഉംബ്രജിന്റെ ഗ്രാമപഞ്ചായത്തിലാണ് വരുന്നത്. പെർലി എന്ന് പറഞ്ഞ സ്ഥലം. മംഗലാപുരം വരുമെങ്കിൽ നിങ്ങൾ കിലോമീറ്റർ എന്ന് പറഞ്ഞു നിങ്ങൾ കിട്ടില്ല.
മംഗലാപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 12 മണിക്കൂറാണ് ശരിക്കും വരുന്നത്. ഏകദേശം 600 കിലോമീറ്റർ അല്ലേ? 600 കിലോമീറ്റർ വരും. അപ്പം നിങ്ങൾ പൂനെ, ബോംബെ എല്ലാം ബൈ റോഡ് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത് വഴിയാണ് പോവുക. അങ്ങനെ നമ്മൾ മംഗലാപുരത്ത് നിന്ന് നേരെ ഇവിടുത്തെ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഉംറജ് മലബാർ റെസ്റ്റോറൻറ്റ് കേട്ടോ, ഇവിടെ എത്താൻ പറ്റും.
അതെ, ഉംറജ് പറഞ്ഞ സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ സേഫ്റ്റിയാണ് നിങ്ങൾക്ക്.
അപ്പോൾ ലഞ്ചോ അല്ലെങ്കിൽ ഡിന്നറോ ഒക്കെ ഇവിടെ
എല്ലാം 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 ഉണ്ടാവും. 7 മണി മുതൽ രാത്രി 1 മണി വരെ നമ്മൾ ഹോട്ടലിൽ ചാലുവാണ്. രാവിലെ 7 മണി മുതൽ രാത്രി 1 മണി വരെ.
നല്ല തണുപ്പുണ്ടല്ലോ ഇപ്പോൾ.
തണുപ്പ് വരും, നിങ്ങൾ ബേജാറുണ്ട്, ഞാൻ വരുത്തിക്കുന്നത്.
പെഞ്ഞാത്ത തണുപ്പ് എന്ന് പറഞ്ഞ് കൊണ്ടുപോയ സ്ഥലം വല്ലാത്ത സ്ഥലം തന്നെ. ഇവിടെ തണുപ്പ്.
നാളെ ഒരു സ്പോട്ടിൽ പോയാൽ ആടെ വഴി തരാൻ നല്ല തണുപ്പാ.
ആ, നാളെ നാളെ നമ്മൾ നാട്ടിലേക്ക് പോലെ.
നാളെ പോകുന്നില്ല.
നാളെ നമ്മൾ നാട്ടിലേക്ക് പോകാം കേട്ടോ. ഇനി അടുത്ത പരിപാടി നാട്ടിലാണ്. കാരണം രണ്ടാഴ്ചയായി വീട്ടിൽ കയറിയിട്ട്, ഇവിടെ തന്നെ ഒരാഴ്ചയായി. അപ്പൊ തൽക്കാലം ഈ വീഡിയോ ഇവിടെ
റേഷൻ കാർഡിന്ന് പേര് കട്ട് ചെയ്യുന്നതാണ് വീട്ടുകാർ, 14 ദിവസം ഇല്ലാതുകൊണ്ട്.
അപ്പൊ തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
Okay, okay.
അപ്പൊ കോൺടാക്ട് നമ്പറിൽ കൊടുക്കട്ടെ, അതായത് കുഴപ്പമില്ലല്ലോ?
Okay okay okay.
എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.
ഓക്കെ.
എന്താ രസം?
എന്താ രസം, എന്താ രസം?